പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഒരു ഏഷ്യൻ കൾച്ചറിൽ സാമ്പത്തികം, ഫിനാൻഷ്യൽ കണ്ടീഷൻ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്.
ഉം. ഉം.
ഓക്കെ, അപ്പം പലപ്പോഴും പെൺകുട്ടികൾ എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക ബാധ്യതയാണ് പിന്നെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവരെ കാണുന്നത്.
അങ്ങനെ അവർ കാണുന്നു. ഉം.
അപ്പോൾ ഇത് ഇവരെ ഇവരെ പഠിപ്പിക്കണം, ഇവർക്ക് പഠനത്തിന് യോജിച്ചൊരു യുവാവിനെ കണ്ടെത്തണം, ഇവരെ വിവാഹം കഴിപ്പിച്ചു വിടണം, ഇതിനുള്ള എക്സ്പെൻസസ് കാര്യങ്ങൾ, ഇതിന് ശേഷം വരുന്ന എക്സ്പെൻസസ്, അപ്പോൾ ഈ ഗോള്.
ഇതൊക്കെയാണ് മനസ്സിൽ ഒരു ഗോള്. ഉം.
അപ്പം ഇവിടെ നമ്മുടെ മുൻപത്തെ ജനറേഷൻ, നമ്മുടെ പാരൻസിൻ്റെ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ ജനറേഷൻ്റെ നീഡല്ല നമുക്കിപ്പോൾ ഉള്ളത്. ആ നീഡുകൾക്ക് വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ ഇത് നമ്മുടെ മുൻപത്തെ ജനറേഷനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വീട്, കുട്ടികളുടെ വിദ്യാഭ്യാസം, നല്ല രീതിയിൽ വിവാഹം കഴിച്ചു വിടുക എന്നുള്ളത് ഇന്നത് വരെയാണ് അവരുടെ ഗോളെങ്കിൽ, നമുക്ക് വേണ്ടത്, നമ്മളുടെ ജനറേഷന് വേണ്ടത് പിന്നെ എന്താ, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജോലി, ക്രിയേറ്റിവിറ്റി, യാത്രകൾ ചെയ്യുക, ഇങ്ങനത്തെ സാധനങ്ങളായിരിക്കും.
ആൻഡ് ഒരു പാർട്ട്ണർ എന്ന നിലയ്ക്ക് ഒരു ഷെയറിങ്, റെസ്പോൺസിബിലിറ്റീസ്
ഷെയറിങ്, റെസ്പോൺസിബിലിറ്റി, ഇതൊക്കെയാണ് വേണ്ടത്. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ പ്രീവിയസ് ജനറേഷനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാറില്ല. അതിൻ്റെ കൂടെ ഈ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, ഈവൻ ഫിനാൻഷ്യൽ നല്ല ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ളവരിലും ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാരണം മൾട്ടിപ്പിൾ റീസൺസ് ആണ്. ഒന്ന്, എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഗതി, ഈ വിവാഹം എന്ന് പറയുന്ന സംഗതി ഒരു പ്രൈഡ്, സ്റ്റാറ്റസ് എന്നൊക്കെ ഉള്ളൊരു സിമ്പിളായിട്ട് മാറിയിട്ടുണ്ട്.
സിമ്പിളായി മാറി.
പിന്നെ ഡിവോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സംഗതിയോടുള്ള സ്റ്റിഗ്മ, അത് ഒരു വലിയ പ്രശ്നമാണ്.
ഉം.
ആൻഡ് ഈ സാധനങ്ങൾ, ഈ പറയുന്ന അബ്യൂസുകളെല്ലാം നമ്മൾ ഭീകരമായിട്ട് നോർമലൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ പറയാൻ പറ്റുമോ ആഫിക്ക്?
സിറ്റുവേഷൻസ് എപ്പോഴും പറയുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പാർട്ട്ണർക്ക് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടായി എന്ന് വിചാരിക്കാം. ഒന്നോ രണ്ടോ അഫെയറുകൾ ഉണ്ടായി, മ്യൂച്ച് ഇങ്ങനെ ഒരേ സമയം ഉണ്ടാവുന്നു എന്ന് വിചാരിക്കാം. ഇത് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഇവർ അത് റൈസ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഇവർ പറയുന്ന നോർമലൈസ് ചെയ്യുന്നൊരു സാധനമാണ് എന്ത്, ഞാൻ ആൺകുട്ടികളാവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ നീ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങ് ശരിയാക്കിയാൽ മതി, തന്നെ വരും.
കറങ്ങിത്തിരിഞ്ഞ് നിന്റെ അടുത്ത് തന്നെ വരും.
ഓക്കെ, ഇതാണ് ഒരു നോർമലൈസിങ് സംഗതി. രണ്ട്, ഫിസിക്കലി ഉള്ള അബ്യൂസിനെ നോർമലൈസ് ചെയ്യുന്നത്, അവൻ കുറച്ച് ദേഷ്യക്കാരനാണ്, നമ്മുടെ ജയ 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 ഹേ മൂവിയിലെ പോലെ ദേഷ്യം ഉണ്ടെന്നേ ഉള്ളൂ, പാവമാ, ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ ഇച്ചിരി കിടന്ന് തുള്ളി ചാടുമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, അത് നീ അങ്ങ് കണ്ടറിഞ്ഞ് നിന്നാൽ മതി.
ഉം ഉം.
ഇതാണ് വേറൊരു നോർമലൈസിങ് സ്റ്റേറ്റ്മെൻറ്റ്. സെയിം പിന്നെ പറയുന്ന കുറേ സാധനങ്ങൾ അവൻ്റെ ജോലീൻ്റെ തിരക്കുകൊണ്ടാണ്, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. ഇതൊന്നും ഒരു വ്യക്തിയോട് റൂഡായി പെരുമാറാനുള്ളതിൻ്റെ റീസൺ അല്ല. ഓക്കെ, പിന്നെ കൊച്ചുനാളിൽ ഭയങ്കരമായിട്ട് അവന് കുറേ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ അവൾക്ക് കുറേ കഷ്ടപ്പാടുകൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അവനിങ്ങനെ ചെയ്തിരുന്നത് അല്ലെങ്കിൽ അവളിങ്ങനെ ചെയ്തിരുന്നത് എന്ന് പറയും. പക്ഷേ ഇതൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ചില ക്ലയൻസിൻ്റെ കേസിൽ ഞാൻ ഞാൻ ലിറ്ററലി ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടൊരു സംഗതിയാണ്, തലയിൽ ചൂടുവെള്ളം ഒഴിച്ചതും വെട്ടുകത്തി കൊണ്ട് വെട്ടാൻ വന്നതും ഒക്കെ ഒരു മാസം മുമ്പാണ്, ഇപ്പം അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. I was ഞാനിങ്ങനെ ഷോക്ക്ഡ് ആയിട്ട് നിന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊരു പെൺകുട്ടിയുടെ മദർ എന്നോട് പറഞ്ഞ ഡയലോഗാണ്. She need legal help വേണമെന്ന് പറഞ്ഞിട്ട് അവർ എൻ്റെ അടുത്ത് വന്നു. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അവരുടെ മദറിനെ വിളിച്ച് സംസാരിച്ചു. പെൺകുട്ടിയുടെ മദറിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ആൻസറാണ്, വെട്ടുകത്തി കൊണ്ട് വെട്ടാൻ വന്നതും ചൂടുവെള്ളം ഒഴിച്ചതും ഒക്കെ ഒരു മാസം മുന്നെയാണ്, ഇപ്പം അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് ശരിയാക്കി, ഇപ്പം അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പം സേഫ്റ്റി എന്ന് പറയുന്നൊരു സംഗതിയെ പറ്റി ആലോചിക്കുന്നതേ ഇല്ല. ഇതേ വ്യക്തികൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ചേക്കാം, വീടിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് ഗ്യാസ് തുറന്ന് വിട്ടേക്കാം. അങ്ങനൊരു അങ്ങനൊരു പോസിബിലിറ്റീനെ പറ്റി പലപ്പോഴും അവർ ആലോചിക്കുന്നില്ല. അതാണ് സംഭവിക്കുന്നത്.
നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമല്ലേ?
നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ഇപ്പം തന്നെ ന്യൂസിൽ ഒരു കേസ് വന്നു കഴിഞ്ഞിരിക്കുന്നു.
ആ, ഇന്നലെയോ മിനിഞ്ഞാന്നോ വന്നിട്ടുണ്ട്
ആ കുട്ടിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിക്ക് ഇങ്ങനെ ഒരു സാഹചര്യം നേരിടേണ്ടി വരുന്നു.
കുട്ടി. അതെ,
അപ്പോൾ അതിനു മുമ്പ് തന്നെ എത്രയെത്രയോ നമ്മൾ കയറി കേട്ടിരിക്കുന്നു.
കേട്ടിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിലെ സമൂഹത്തിൽ ഇത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇന്ന് നടക്കുകയാണ്.
അതെ,
And one of the most progressive societies in the country, അവിടെയാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്.
society, അതെ, നിലനിൽക്കുന്നത്.
ഇതല്ലാതെ ഇന്റേർണൽ ആയിട്ടുള്ള ഇഷ്യൂസ് എന്താണ്?
ഇൻറ്റേർണലായിട്ട് വേറെയും കുറച്ച് സോഷ്യൽ ഫാക്ടേഴ്സുകൾ നമ്മൾ പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ മാരേജിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന മണി ഉണ്ടല്ലോ, അതൊരു വലിയ പ്രശ്നമാണ്.
ഉം. ഉം.
പലപ്പോഴും ഈ പെൺകുട്ടികൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി പോകാൻ മടിക്കുന്നതിൻ്റെ ഒരു റീസൺ, എൻ്റെ ഉപ്പ അല്ലെ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഇത്ര പൈസ ചിലവാക്കിയതാണ്, ഇത്ര പവൻ്റെ സ്വർണം, സേവ് the date മുതൽ ഇങ്ങോട്ട് നീണ്ടു നിൽക്കുന്ന ഷൂട്ട് കാര്യങ്ങൾ, പിന്നെ ഓരോരോ എന്താ പറയുക, ഇതെല്ലാം സ്പെൻഡ് ചെയ്യുകയാണല്ലോ. അപ്പം ഇതൊക്കെ പിന്നെ സ്പോയിലായി എന്നറിയുന്ന സമയത്ത് ഇവർക്ക് തിരിച്ചു പോകുമ്പോൾ ഇവർ ഇത് ഇത് ഇതുവരെ സ്റ്റോപ്പ് ചെയ്യും. ആ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ്, അന്ന് കൂടിയ ആൾക്കൂട്ടം, ഇവരോടെല്ലാം നമ്മൾ മറുപടി പറയുന്നതിനെ പറ്റിയിട്ട് ആലോചിക്കുന്നത് ഒക്കെ പലപ്പോഴും ന്യൂലി മാരീഡ് ആയിട്ടുള്ള ആളുകളിൽ റെഡ് ഫ്ലാഗുകൾ കാണുമ്പോൾ പോലും അവർ റിയാക്ട് ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി പോവാതിരിക്കുന്നതിൻ്റെ ഒരു റീസൺ ഈ മാരേജ് എന്ന് പറയുന്ന സംഗതി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന രീതി ഒരു പ്രശ്നമാണ്. അതവിടെ ഒരു രണ്ട് പേര് തമ്മിലുള്ളൊരു മ്യൂച്വൽ ധാരണയ്ക്കപ്പുറത്തേക്ക് അത് ഭയങ്കര ഒരു ഒരു വലിയൊരു സംഭവം ആവുമ്പോൾ പലപ്പോഴും അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ വരാറുണ്ട്. പിന്നെ ഇൻറ്റേർണലി നമ്മൾ നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ വ്യക്തികളുടെ വ്യക്തിത്വം, എസ്പെഷ്യലി നമ്മൾ സൈക്കോളജിയിലൊക്കെ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ചില കാറ്റഗറി, അതിൽ narcissistic personality, borderline personality, anti social personality, ഇവരിൽ കുറച്ചൊക്കെ ജനറ്റിക്കലാണ്, സ്റ്റഡീസൊക്കെ പ്രൂവ് ചെയ്യുന്നുണ്ട്. കുറച്ചൊരു പത്തോളജിക്കൽ പ്രശ്നങ്ങൾ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ട് ഉണ്ടാവാറുണ്ട്.
മോസ്റ്റ്ലി
പാത്തോളജിക്കൽ പ്രശ്നം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്?
ബേസിക്കലി പറഞ്ഞ ഒരു ലാക്ക് ഓഫ് എമ്പതി, ബ്രെയിനിലെ എമ്പതിയുടെ ഭാഗം അധികം വർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു പോസിബിലിറ്റി പല സ്റ്റഡീസുകളും കാണിക്കാറുണ്ട്. ലാക്ക് ഓഫ് എമ്പതി ആൻറ്റി സോഷ്യലിലൊക്കെ വളരെ കോമൺ ആയിട്ടുണ്ടാവാറുണ്ട്. ബ്രെയിൻ റിലേറ്റഡ് പിന്നെ അൺസ്റ്റെബിലിറ്റി, അതായത് ബോർഡർ ലൈനിലൊക്കെ വരുന്നൊരു emotional fluctuation, intense emotional fluctuations വരാറുണ്ട്. അതൊക്കെ ബ്രെയിൻ റിലേറ്റഡ് ആണ്. ഓർഗാനിക്കായിട്ടുള്ളൊരു റീസൺ ഉണ്ടെങ്കിൽ കൂടിയും ഈ സൊസൈറ്റി അതിനെ ഭയങ്കരമായിട്ട് റീഇൻഫോഴ്സ് ചെയ്യുന്നുണ്ട്.